എന്നുള്ളത് വിഷയമല്ല, ഞാനത് പറഞ്ഞു. അതിപ്പോ ഏത് പാർട്ടിയുടെ പ്രവർത്തകരായിക്കോട്ടെ, അവർക്കെതിരെ നടപടിയെടുക്കണം. നമ്മുടെ ആവശ്യം അതാണ്. അതിന് കോൺഗ്രസുകാർ, ലീഗുകാർ, സി പി എമ്മുകാർ, ആർ എം പിക്കാർ ആരാണോ നടത്തുന്നത് അവർക്കെതിരെ നടപടിയെടുക്കട്ടെ. അതിന് ഒരു കാരണവശാലും സംരക്ഷിക്കില്ല. അത് പാർട്ടിയോ സ്ഥാനാർത്ഥിയോ ഞങ്ങൾ ആരും സംരക്ഷിക്കില്ല എന്ന് അസന്നിഗ്ധമായിട്ട് പറയുകയാണ്. അത് നടപടിയെടുക്കണം പോലീസ്. നടപടിയെടുക്കട്ടെ, പോലീസല്ലേ എന്താ ചെയ്യാത്തത്? ഞങ്ങൾക്കതാണ് ചോദ്യം. എന്തിനാണ് പോലീസ് താമസിക്കുന്നത്, താമസിപ്പിക്കുന്നത് എന്ന് പറഞ്ഞ മാർച്ച് ഇരുപത്തിയേഴാം തീയതി പത്രസമ്മേളനം നടത്തി പറഞ്ഞിട്ടും ഇതുവരെ നടപടിയെടുത്തിട്ടില്ല. അത് മാത്രമല്ല, നമ്മളതിൽ കാണേണ്ടത് പി ജയരാജന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു. ഏറ്റവും അശ്ലീലമായ ഒരു ഭാഷ പ്രയോഗിച്ചിട്ടുണ്ട്. അതിന് ക്രിമി ലെയർ എന്നൊക്കെ പറഞ്ഞിട്ട് മറ്റു ചില വ്യാഖ്യാനങ്ങളൊക്കെ നടത്തുന്നത്. പക്ഷെ അത് എത്രമാത്രം അശ്ലീലമാണ്, എത്രമാത്രം സ്ത്രീവിരുദ്ധമാണ് എന്ന് നിങ്ങൾ ആലോചിച്ചു നോക്കണം. എന്താണ് പറഞ്ഞത്? വെണ്ണപ്പാളികളുടെ സ്വീകരണമേറ്റു മയങ്ങി സ്ഥാനാർത്ഥി നോമിനേഷൻ കൊടുത്തു. വെണ്ണപ്പാളികളുടെ സ്വീകരണമേറ്റു മയങ്ങി, എന്താണ് അതിനർത്ഥം? ഇത് ഏത് സ്ത്രീകളെയാണ് അധിക്ഷേപിക്കുന്നത്? ഇതൊരു ലൈംഗിക ചുവയുള്ള ഒരു വാർത്ത. ഇത് ആരാ നടത്തിയത്? പി ജയരാജന്റെ ഫേസ്ബുക്ക് പോസ്റ്റാണ്. അത് അത് നിഷേധിക്കാൻ നമ്മുടെ എതിർ സ്ഥാനാർത്ഥി തയ്യാറായിട്ടില്ല. എതിർ സ്ഥാനാർത്ഥി അതിനെ ന്യായീകരിച്ചതാണ്. എനിക്കറിയില്ല എങ്ങനെയാണ് അതിനെ ന്യായീകരിക്കുക. ഞങ്ങൾ ഒറ്റ ഒന്നിനെയും ന്യായീകരിക്കുന്ന എല്ലാറ്റിനെയും തള്ളി പറഞ്ഞ് നടപടിയെടുക്കണമെന്ന് പറയുന്നതാണ്. പക്ഷെ ഇത് മുഖമില്ലാത്ത ആളല്ല, സി പി എമ്മിന്റെ പ്രധാന നേതാവാണ് പറഞ്ഞത്. വെണ്ണപ്പാളിയുടെ സ്വീകരണമേറ്റു മയങ്ങി. ഞങ്ങൾ എന്താ സ്ത്രീകളിങ്ങനെ ആണുങ്ങളെ മയക്കി കൊടുക്കുന്ന ആളുകളാ? എന്താ ഞങ്ങളെ പറ്റി വിചാരിച്ച സ്ത്രീകളെ പറ്റിയിട്ട്? അപ്പൊ ഇത്തരം കാര്യങ്ങൾ നേതാക്കന്മാരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. എന്താണ് അതിനെ അവിടെയുള്ള സ്ത്രീകൾക്കൊക്കെ പറയാനുള്ളത് എന്നുള്ളൊരു ചോദ്യം കൂടിയുണ്ട്. അപ്പൊ ഇതൊക്കെ അവസാനിപ്പിക്കണമെന്നേ. ഇതൊക്കെ നമ്മുടെ സ്ത്രീകളെ ഇതുപോലെ ടാർഗറ്റ് ചെയ്യുന്നത്, ഇതുപോലെ അവരുടെ ശരീരങ്ങൾ വെച്ചുകൊണ്ട് അവർക്ക് നേരെ നടത്തുന്ന പ്രചരണം എന്ന് അവസാനിപ്പിക്കൂ? ഞങ്ങൾക്ക് ചോദിക്കാനുള്ളതാണ്, എത്ര കാലമായി ഇവിടുത്തെ സ്ത്രീകൾ ഇത് നേരിടുന്നു? ഞങ്ങൾ ഞങ്ങളുടെ വ്യക്തിത്വം, അസ്തിത്വം ഉപയോഗിച്ചുകൊണ്ട് പറയുകയാണ്. ഞങ്ങൾ ഈ ആ അവരെ ഈ തരത്തിലേക്ക് കോർണറൈസ് ചെയ്യുമ്പോൾ, ഈ തരത്തിലേക്ക് കൊടുക്കുമ്പോൾ അതിനെതിരെ പ്രതികരിക്കട്ടെ? ആരാണ് നേതാക്കന്മാർ? അവിടെയാണ് വിഷയം.
ഒരു ഒരു കാര്യം ചോദിക്കാനുണ്ടോ?